നമ്മൾ ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടിട്ടില്ല. എന്നാ ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഹൈകമാൻഡ്. ഈ ഹൈകമാൻഡ് എന്താണെന്ന് ഒരു കോൺഗ്രസ്സുകാരന് മനസ്സിലായിട്ടില്ല, നമ്മളാരും കണ്ടിട്ടുമില്ല, പക്ഷെ ഉണ്ടെന്ന് പറയപ്പെടുന്നു എന്നുള്ളതല്ലാതെ.
K B Ganesh കുമാറിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ ദിവസം മാവേലിക്കരയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ യോഗത്തിൽ പങ്കെടുക്കാനായി എത്തിയതായിരുന്നു K B GANESHKUMAR. പ്രസംഗത്തിലുടനീളം കോൺഗ്രസിനെയും congress നേതാക്കളെയും കടന്നാക്രമിച്ചുകൊണ്ടാണ് ഗണേഷ് കുമാർ തന്റെ പ്രസംഗം നടത്തിയത്. നമുക്ക് ഗണേഷ് കുമാറിന്റെ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം ഒന്ന് കേൾക്കാം.
ഇന്നൊരു ട്രോള് കണ്ടു, നല്ല ട്രോളാണ്. കാരണം വെച്ചാൽ ഇനി congress സ്ഥാനാർത്ഥിയുടെ പേരെഴുതുക, ചിഹ്നം താമര വേണോ കൈപ്പത്തി വേണോ എന്ന് പിന്നെ എഴുതാം എന്നാണ്. എന്താ ഗതികേടെന്ന് ആലോചിക്കണം. മുൻ മുഖ്യമന്ത്രിമാരാരും ജീവിച്ചിരില്ലാത്തതുകൊണ്ട്, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാർ ജീവിച്ചില്ല ഇരിപ്പില്ലാത്തതുകൊണ്ട് ആന്റണി മാത്രമേ ഉള്ളൂ. അതിന് ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആരോഗ്യമുള്ള മകനെ കൊടുത്തു BJPക്ക്. കെ കരുണാകരൻ ജീവിച്ചിരിപ്പില്ല, അദ്ദേഹത്തിൻ്റെ മകളെ ഇന്ന് കൊടുത്തിരിക്കുകയാണ് BJPക്ക്. ഇനി ഉമ്മൻചാണ്ടിയുടെ മകനേ ഉള്ളൂ. ആ അവിടെ പുതുപ്പള്ളി സീറ്റ് കൊടുത്തില്ലായിരുന്നെങ്കിൽ അയാളും ഇന്ന് അവിടെ നിന്നേനെ, താമരയും പിടിച്ചോണ്ട്. കറക്റ്റ് അല്ലയോ? ഇനി ആരാ ബാക്കിയുള്ള? ജീവിച്ചിരുന്നെങ്കിൽ ഇവരെല്ലാം അവഗണനയാണ്, അതാണ് ഇതാണെന്നും പറഞ്ഞ് BJPക്കാരെ കൂടെ പോയേനെ. മുഖ്യമന്ത്രിമാർ കോൺഗ്രസിൻ്റെ പഴയ ആളുകളും ജീവിച്ചിരിപ്പില്ലാത്തതുകൊണ്ട് അവരവരെ മക്കളെ സംഭാവന ചെയ്തുകൊണ്ട് ഈ രാജ്യത്തെ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നിടത്ത് എന്ത് വിശ്വസിച്ചാണ് ഇന്ത്യയിലെ, നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത്, ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന കോൺഗ്രസിൻ്റെ പഴയ മുഖ്യമന്ത്രിമാരിലെ ഏതാണ്ട് 85-90% BJPയിൽ ചേർന്ന് കഴിഞ്ഞു. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ റെഡിയായിട്ട് എന്നെ വിളിക്കൂ, ഞാനും വരുന്നു എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അവർ വിളിക്കാത്തതുകൊണ്ട് ചിലർ വരുന്നില്ലേ ഉള്ളൂ. കാരണം അത് കഴിഞ്ഞ് പിന്നെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്ന ചില ആളുകൾ kerala ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുള്ളതുകൊണ്ട് അവരെ വിളിക്കുന്നില്ല. എന്തായാലും തലവെളി കൊണിക്കാൻ കൊള്ളാവുന്ന പേരുള്ള ഏത് പഴയ മുഖ്യമന്ത്രി ഉണ്ടെങ്കിലും അവർ കാശ് കൊടുത്തോ വളച്ചോ കൊണ്ടുപോകും. അവിടെ പോയിട്ട് എന്താ കിട്ടാനാ? ഇത്രയും വർഷം മുഖ്യമന്ത്രിയായി കോൺഗ്രസിൻ്റെ, എങ്ങനെ നമ്മൾ കോൺഗ്രസിനെ വിശ്വസിച്ച് വോട്ട് ചെയ്യും? ഇതാണ് ഇന്ത്യ കേരളത്തിലെ ജനങ്ങളോട്, മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളോട് നമ്മൾ ചോദിക്കണം, ഇവർക്ക് എന്താണ് നിലപാട്? തെരഞ്ഞെടുപ്പ് ജയിച്ചു വന്നാൽ ഭയന്ന് ഇവർ വേണമെങ്കിൽ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യും, പേടിപ്പിച്ചാൽ അവരതും ചെയ്യും. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യത്തിനുടെ ജനപ്രതിനിധികൾ അത് ചെയ്യില്ല എന്ന അഭിമാനമാണ്. നമ്മൾ നാണക്ക് കേരളം ഒഴിച്ച് ഏത് സംസ്ഥാനത്ത് ചെന്നാലും കോൺഗ്രസ്സുകാരൻ ബസ്സും പിടിച്ച് റിസോർട്ടും ബുക്ക് ചെയ്ത് മുങ്ങയാണ് പ്ലെയിന് കയറ്റി ആളുകളെ കൊണ്ട്. നാണമുണ്ടോ? ജനാധിപത്യത്തിൻ്റെ എത്രയോ ലജ്ജകരമായ കാര്യമാണ്. ഒരു ജയിച്ച അധികാരത്തിൽ വരുന്ന congress ഗവൺമെൻറ് വടക്കേ ഇന്ത്യയിലായി അരുണാചൽ പ്രദേശത്താവട്ടെ വന്നാലെന്താ, എത്രയും ഉടനെ റിസോർട്ട് ബുക്ക് ചെയ്യുക, പിന്നെ എല്ലാവരെയും കൂടെ കൊണ്ടുപോകാൻ ബസ് ബുക്ക് ചെയ്യുക. നാണമുണ്ടോ ഇവർക്ക്? നാണം. പറയുന്നിടത്ത് വന്ന് കൃത്യമായി വിപ്പ് ലംഘിക്കാതെ വോട്ട് ചെയ്യുന്ന അന്തസ്സുള്ള ഒരു MLAയോ MPയോ കോൺഗ്രസിന് ഉറപ്പുണ്ടോ? കോൺഗ്രസിന്റെ നേതൃത്വത്തിന് ഉറപ്പുണ്ടോ?
കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തതും ഭവാൻ എന്ന് പറയുന്ന കണക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാരനെ BJPയിൽ കാണുന്നതും പെട്ടെന്നാണ്, വളരെ പെട്ടെന്നാണ്. പറയാൻ പറ്റില്ല, എപ്പോഴെന്ന് പറയാൻ പറ്റില്ല. ഈ നാണം കെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വോട്ട് പിടിക്കാൻ ആരും ഇറങ്ങരുത്. kerala ത്തിലെ ജനങ്ങൾ ശ്രദ്ധയോടെ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം. kerala ത്തിൽ ഇന്ന് സന്തോഷത്തോടെ നമ്മൾ ജീവിക്കുന്നെങ്കിൽ, കേരളം പുരോഗതിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് മതേതരത്വമുള്ളത് കൊണ്ടാണ്, പരസ്പര സ്നേഹമുള്ളതുകൊണ്ടാണ്. പാവപ്പെട്ടവരെയും മതന്യൂനപക്ഷങ്ങൾക്കും സുരക്ഷിതമായി സ്ഥാപിക്കാൻ കഴിയുന്ന ഏകസ്ഥാനമായി ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ ജാതിക്കും മതത്തിനും അതീതമായി സ്നേഹത്തോടെ താമസിക്കാൻ കഴിയുന്ന ഏക സ്ഥാപനമായി കേരളം മാറിയിട്ടുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. സത്യമല്ലേ? വേറെ എവിടെയാണ് പറയുന്നത്? ഞാൻ ഗുജറാത്തിൽ ഒരു മാസത്തോളം രാജസ്ഥാനിലുമായി ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി താമസിച്ചു. ഏതാണ്ട് ഒരു മാസമുണ്ട്. ഈ ഒരു മാസത്തിനിടയിൽ ഞാൻ കണ്ടത് വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. കാരണം ഞാൻ സിനിമ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഉള്ളതെല്ലാം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്, മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവർ താമസിക്കുന്ന ഒരു മേഖലയാണ്. അവരവിടെ താമസിക്കുകയാണ്, വർഷങ്ങളായി കച്ചവടം ചെയ്യുന്നു, അവിടെ താമസിക്കുന്നു, അവരുടെ പഴയ തരത്തിലുള്ള കെട്ടിടങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ഈ സ്ഥലത്ത് സിനിമ ഷൂട്ട് ചെയ്യാൻ പോയത്. അവിടെ എത്തുമ്പോൾ കാണുന്ന നിശങ്കരായ മനുഷ്യരെയാണ് ഞാൻ കണ്ടത്. അവരോട് സംസാരിച്ചു നോക്കി. അന്ന് ഗുജറാത്തിൽ ഇലക്ഷൻ നടക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കൂ, ഇന്ന് നമ്മൾ അരുൺകുമാറിൻ്റെ ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. എതിർ സ്ഥാനാർത്ഥികൾ അവരുടെ ചിത്രങ്ങളും ചുവരെഴുത്തും തുടങ്ങി, നമ്മളും തുടങ്ങി കഴിഞ്ഞു. ചിഹ്നങ്ങൾ വരച്ചു. അത്ഭുതമാണ്, ഞാൻ വെറുതെ പറയുന്നല്ല. ഗുജറാത്തിൽ എവിടെയും ഒരു പോസ്റ്റർ കോൺഗ്രസിൻ്റെ ആവട്ടെ BJPയുടെ ആവട്ടെ ഒന്നുമില്ല. ഭയപ്പെടുത്തി മനുഷ്യനെ പോളിംഗ് ബൂത്തിലേക്ക് കൊണ്ടുപോകണം. ഞാൻ ആലോചിക്കുക, ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്തെ, ഈ ഷൂട്ടിംഗ് സ്ഥലത്തെ സ്ഥാനാർത്ഥി ആര് എന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് BJP ഒരു മുസ്ലിം സ്ഥാനാർത്ഥി എടുത്തുകൊണ്ട് അയാൾ ജയിക്കും. ഏതാ വോട്ടിട്ടിട്ടില്ല പെട്ടിയില്ലെന്ന് ആലോചിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒരു ഓട്ടോറിക്ഷയിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു ചൂലുമായിട്ട് ഇങ്ങനെ പോകുന്ന കാണാം. കോൺഗ്രസിൻ്റെ അഡ്രസ്സില്ല കേട്ടോ. ഞാനപ്പോഴേ പറഞ്ഞത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാകുമെന്ന് പറഞ്ഞു. പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാകുമെന്ന് പറഞ്ഞു. കാരണം നമുക്കറിയാം, ആകെ കണ്ടത് അഹമ്മദാബാദിൽ വരുമ്പോൾ അവിടെ ഒരു BJPയുടെ ഓഫീസ്, ഒരു കോൺഗ്രസിൻ്റെ ഇലക്ഷൻ ഓഫീസ്, ആം ആദ്മി പാർട്ടിയുടെ ഇലക്ഷൻ, ഇതല്ലാതെ യാതൊന്നുമില്ല. പ്രചരണമില്ല. പോസ്റ്ററില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ? പോസ്റ്ററില്ല, ഫ്ലെക്സ് ഇല്ല, ഒരു കൊടിയില്ല ആരുടെയും. അതെന്ത് ഇലക്ഷനാണ്? നിശബ്ദം, അനൗൺസ്മെന്റ് ഇല്ല, ഒന്നുമില്ല. പക്ഷെ വോട്ടെണ്ണുമ്പോൾ ബഹുഭൂരിപക്ഷ സീറ്റുകളും BJP പിടിച്ചു പോകുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് പറഞ്ഞാൽ ഭയന്ന് ജീവിക്കുന്ന ഒരു സമൂഹം. ഇവിടെ വികസനത്തെക്കുറിച്ച് വലിയ വീമ്പിളക്കാണ് ഗുജറാത്തിൽ. സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്തറിയാമോ? ഇവിടെ ഒരു പണിയുണ്ടെങ്കിൽ ബംഗാളിൽ നിന്ന് വന്ന് ജോലിക്കാൾ വരുന്നു, ഒറീസയിൽ നിന്ന് ഇവിടെ ജോലിക്കാൾ വരുന്നു. 900 രൂപയെ കുറഞ്ഞൊരു കൂലിയുണ്ടോ? നരേന്ദ്രമോദിയുടെ പരിഷ്കൃത ഗുജറാത്തിൽ പുരോഗതി കൈവരിച്ചു എന്ന് BJPക്കാരൻ വീമ്പിളക്കുന്ന ഗുജറാത്തിൽ ഒരു പുരുഷന്റെ ദിവസത്തെ കൂലി എന്ന് പറയുന്ന 350 രൂപയും ഒരു സ്ത്രീയുടെ ശമ്പളം 290 രൂപയുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഗതികേടെന്നല്ല എന്താണ് പറയുന്നത്? ഇവിടെ 900 രൂപ 1000 രൂപ കൊടുക്കാതെ ഒരു പണിക്കാരനെ കിട്ടും.
അതിഥി തൊഴിലാളിയാവട്ടെ ആരോ ആവട്ടെ, ശരിയല്ലേ? അവിടെ 350 രൂപയാണ് ഒരു പുരുഷന്റെ ശമ്പളം, 290 രൂപയാണ് ഒരു സ്ത്രീയുടെ ശമ്പളം. ഇത് ഞാൻ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമല്ല, വല്ല പേപ്പറിൽ വായിച്ചേച്ച് പറയുന്നതല്ല. ഞാൻ നേരിൽ കണ്ടു. അമ്മമാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് 60,000-ത്തിലധികം വീടുകൾ ലൈഫ് പദ്ധതിയിൽ കഴിഞ്ഞ 7.5 വർഷം കൊണ്ട് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നൽകിയ നാട്ടിൽ നിങ്ങൾ മനസ്സിലാക്കൂ, ഗുജറാത്തിലെ അമ്മമാരും പ്രായമുള്ള മക്കളും കൂടി റോഡിന്റെ സൈഡിൽ വെറും ടാർപ്പ വലിച്ചു കെട്ടിയും പാ വലിച്ചു കെട്ടിയും പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയും കയറ് കട്ടിലിൽ തെരുവിറങ്ങുന്ന കാഴ്ച ഗുജറാത്തിൽ എല്ലായിടത്തും കാണാം. അഹമ്മദാബാദ് ടൗണിൽ കണ്ടില്ലെന്ന് വിചാരിക്കണ്ട, അഹമ്മദാബാദ് അങ്ങോട്ട് വിട്ടൊരു 20, 30, 40 കിലോമീറ്റർ പോയിട്ടാണ്. ഞാൻ ഏതാണ്ട് 60-70 കിലോമീറ്റർ രാജസ്ഥാൻ ബോർഡറിലേക്ക് പോകുന്ന സ്ഥലത്താണ് പോയത്. അവിടെ കണ്ട കാഴ്ചയാണ് ഞാൻ വീഡിയോയിൽ പകർത്തി, ഫോണിലെ മൊബൈലിൽ ഞാൻ പകർത്തി വെച്ചിട്ടുണ്ട്. ആർക്കുവേണമെങ്കിലും ഏത് BJP-കാരനും കാണിച്ചു കൊടുക്കാം. തെരുവിലുറങ്ങുകയാണ് അമ്മമാർ, പ്രായപൂർത്തിയായ മക്കൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ, വണ്ടികൾ ഓടിപ്പോകുന്ന പൊടിയും മണ്ണും തിന്ന് പാലത്തിൻ്റെ അടിയിൽ കയറ് കട്ടിലിട്ട്, അതായത് നാടോടിയായിട്ട് വന്നവരല്ല കേട്ടോ, കയറിട്ട് കട്ടിലിട്ട് അവിടെ കൂരയൊക്കെ ചെയ്ത് ടാർപ്പ കൊണ്ട് മറച്ച് എവിടുന്നോ കിട്ടിയ ചില പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ വെച്ച് മറച്ച് കിടക്കുന്ന പാവങ്ങളെ കാണാം. കേരളത്തിലുണ്ടോ? കേരളത്തിലുണ്ടോ അങ്ങനെ ഒരു സംഭവം? അപ്പൊ കേരളം എവിടെ എത്തി നിൽക്കുന്നു? കേരളം ഒരു പരിഷ്കൃത സമൂഹമാക്കി മാറ്റിയതിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് വഹിച്ച പങ്ക്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക്, പുരോഗമനപരമായ ആശയങ്ങളുമായി മുന്നോട്ട് വന്ന് നയിച്ച പങ്ക്, അത് നമ്മൾ മറക്കരുത്. കേരളത്തിലെ കർഷകന് വേണ്ടി സംസാരിക്കാൻ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ കോൺഗ്രസിനെ നയിക്കുന്ന, ഇനി ആര് തന്നെ ആര് വന്നാലും ഏത് പ്രസിഡന്റ് വന്നാലും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും തന്നെ ഇതിൻ്റെ ആളെന്ന് നമുക്കറിയാം. വല്ല ബുദ്ധിയില്ലാത്തവരെ എങ്ങാനും പറഞ്ഞ് മനസ്സിലാക്കാൻ വേറൊരാളെ വെച്ചിട്ടുണ്ട്, സീതാറാം കേസരി, ഇതിലൊരു സാധനം ഇല്ലയോ, മല്ലികാർജുന ഖാർഗെ, മല്ലികാർജുന ഖാർഗെ ആരാന്ന് അങ്ങേർക്ക് തന്നെ അറിഞ്ഞൂടാ, എന്തോ പോസ്റ്റെന്നും അറിയത്തില്ല. പക്ഷേ നമുക്കറിയാം രാഹുൽ ഗാന്ധിയാണ്, സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമാണ് congress നയിക്കുന്നത്. അവരെന്ത് പറഞ്ഞാലും ഹൈക്കമാൻഡ്. നമ്മൾ ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടിട്ടില്ല, എന്നാ ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഹൈക്കമാൻഡ്. ഈ ഹൈക്കമാൻഡ് എന്താണെന്ന് ഒരു കോൺഗ്രസ്സുകാരന് മനസ്സിലായിട്ടില്ല, നമ്മളാരും കണ്ടിട്ടുമില്ല, പക്ഷെ ഉണ്ടെന്ന് പറയപ്പെടുന്നു എന്നുള്ളതല്ലാതെ. ചെകുത്താനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ യക്ഷിയെ കണ്ടിട്ടുണ്ടോ? യക്ഷി ഉണ്ടെന്ന് പറയപ്പെടുന്നു, പക്ഷെ കണ്ടവരായിട്ട് ആരും പറയുന്നില്ല എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ യക്ഷിയാണ് ഹൈക്കമാൻഡ്.